ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊഞ്ച് തീയലാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നല്ല കറുത്ത കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇതിനി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പോൾ കൊഞ്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു കറുത്ത നാരുണ്ട്, അതുകൊണ്ട് നമ്മൾ എടുത്ത് കളയണം. കൊഞ്ച് തീയലിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അതിൻ്റെ ആവശ്യത്തിന് വറുത്തെടുക്കണം. നല്ലൊരു ബ്രൗൺ കളറായിട്ട് തന്നെ വറുത്തെടുക്കണം. ഇനി ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ട് തേങ്ങ വറുക്കുന്നതിനായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഇല്ലെങ്കിലും കുഴപ്പമില്ല. തേങ്ങ ജസ്റ്റ് ഒന്ന് മിക്സിക്കകത്ത് ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം അപ്പോൾ തേങ്ങയ്ക്ക് എല്ലാം ഒരേ അളവാകും. അപ്പം മൂപ്പിക്കുമ്പോഴത്തേക്ക് എല്ലാ തേങ്ങയും ഒരുപോലെ മൂത്ത് വരും. അല്ലെങ്കിൽ വലുതും ചെറുതുമായിട്ട് ചിലത് മൂക്കത്തില്ല, ചിലത് മൂത്ത് പോവും, അങ്ങനെയൊക്കെ ആവും. തേങ്ങ ഇപ്പം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം. ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്നത് കുഞ്ഞ് സ്പൂണാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തൊരു അഞ്ച് സ്പൂൺ ഇടുന്നുണ്ട്, അഞ്ചാറ് സ്പൂൺ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് കണക്ക്, കുറച്ചിടാം, അധികം ഒരു സ്പൂണുകൾ ഇടണമെങ്കിൽ ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചിടണമെങ്കിൽ അങ്ങനെ ഇടാം. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നമ്മുടെ എരിക്കനുസരിച്ച് നമുക്ക് എത്രയാണ് എരി വേണ്ടത് അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് നാല് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് ഞാൻ എൻ്റെ ഈ സ്പൂണിനകത്തൊരു അര അര മുക്കാൽ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ സ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ചെറിയ തീയിൽ ഇളക്കി കൊടുക്കാം. വലിയ തീ വേണമെന്നില്ല, കാരണം തേങ്ങയുടെ ആ ചൂട് മതി ഇതൊന്ന് ചൂടാവാനായിട്ട്, പൊടികളെല്ലാം ഒന്ന് ചൂടാവാനായിട്ട്. കൊഞ്ച് തീയലിനായിട്ട് രണ്ട് വലിയ സവാളയും അതുപോലെ തന്നെ രണ്ട് ഉരുളൻകിഴങ്ങും പിന്നെ കുറച്ച് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് നമുക്ക് ചട്ടിയിലാണ് ഞാൻ വഴറ്റുന്നത്. അപ്പോൾ ചട്ടി അടുപ്പി വയ്ക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കടുക് വറുക്കാം.
കടുക് പൊട്ടി തുടങ്ങുന്നുണ്ട്. കടുക് പൊട്ടുന്നുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഉരുളൻകിഴങ്ങും ഉള്ളിയെല്ലാം തട്ടി കൊടുക്കാം. ഇതിൽ കൂടെ തന്നെ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
ഇതിനി അടച്ചു വയ്ക്കാം. വറുത്ത് വെച്ച തേങ്ങ ഇവിടെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഈ വറുത്ത തേങ്ങയെല്ലാം അരച്ചുകൊണ്ട് വരാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇതുപോലെ പുളിയും വെള്ളത്തിട്ട് വെച്ചിരിക്കണം. ഇപ്പം കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് നമുക്ക് ഇതിലേക്ക് അരപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഇപ്പം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൊഞ്ചിട്ട് കൊടുക്കാം.
കൊഞ്ച് കൊഞ്ചിട്ട ഉടനെ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ചൂടടിക്കുമ്പോൾ എങ്ങനെ ആവും തോന്നുന്നു. ഇനി ഇത് അടച്ചു വെച്ച് നല്ലപോലെ തിളപ്പിക്കാം. നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനിയും വേവാനായിട്ടുണ്ട്. കുറച്ചുകൂടെയൊക്കെ അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇവിടെയൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. എന്നാലും കുറച്ചും കൂടെ ഒന്ന് ഇരുന്നോട്ടെ, ഒന്നുകൂടെ ഒന്ന് കുറുകി വരട്ടെ. അപ്പം നമ്മുടെ കൊഞ്ച് തീയലൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ konju theeyal ready ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.